നമസ്കാരം. ഹിന്ദുമത തത്വങ്ങൾ പ്രകാരം വിവാഹം പതിനാറ് സംസ്കാരങ്ങളിൽ ഒന്നാണ്. എന്നാൽ വിവാഹം നടക്കാൻ കാലതാമസം വരുന്നത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ നേരിടുന്ന പ്രശ്നമാണ്. ശരിയായ പങ്കാളിയെ കിട്ടാത്തത് കൊണ്ട് മാത്രമല്ല വിവാഹം നടക്കാത്തത് എന്നാണ് ജ്യോതിഷം പറയുന്നത്. രണ്ട് വ്യക്തികൾ ഒരുമിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ദൈവത്തിന്റെയും ദേവതമാരുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്നും ജ്യോതിഷത്തിൽ പരാമർശിക്കപ്പെടുന്നു. രണ്ട് വ്യക്തികൾക്കിടയിൽ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ദൃഢമായ ബന്ധം നിലനിൽക്കാൻ വിശ്വാസങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും അകമ്പടി അനിവാര്യമാണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണ് വിവാഹത്തിന് അനുകൂലമായ പ്രായമായി കണക്കാക്കാറുള്ളത്. ഈ പ്രായത്തിലുള്ളവർ എളുപ്പത്തിൽ വിവാഹം നടക്കാൻ വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ശിവപാർവതി ക്ഷേത്രം സന്ദർശിച്ച് ഓം ഗൗരി ശങ്കരായ നമ എന്ന മന്ത്രം ജപിക്കുക. ഇത് വിവാഹം നടക്കാനുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിന് സഹായിക്കും. ഇരുപത്തിയഞ്ച് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വിവാഹം നടക്കാത്തവർ എല്ലാ വ്യാഴാഴ്ചകളിലും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ശിവപാർവതി ക്ഷേത്രം സന്ദർശിക്കുന്നത് നല്ലതാണ്. എല്ലാ തിങ്കളാഴ്ചകളിലും ഓം പാർവതി പതായേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ഉരുവിട്ട് ശിവലിംഗത്തിൽ പാൽ ഉപയോഗിച്ചോ ജലം ഉപയോഗിച്ചോ ധാര ചെയ്യുക. തിങ്കളാഴ്ച തുടങ്ങുന്ന കർമ്മങ്ങൾ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെ പ്രായമായിട്ടും വിവാഹം നടക്കാത്തവർ വീടിന് സമീപത്ത് വാഴത്തൈ നട്ടാൽ വിവാഹം എളുപ്പത്തിൽ നടക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇത്തരക്കാർ വ്യാഴാഴ്ചകളിൽ ഉപ്പ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ഇതിനു പുറമെ വിഷ്ണു പ്രതിമയ്ക്ക് മുമ്പിൽ വെച്ച് ഓം ബ്രൂം ബ്രഹ്മസ്ഥയായ നമ എന്ന നാമം മൂന്ന് തവണയെങ്കിലും ജപിക്കുന്നത് വിവാഹം നടക്കാൻ സഹായിക്കും. ഈ പ്രായം എത്തിയിട്ടും വിവാഹം നടക്കാത്തവർ കൂവളത്തിന്റെ നൂറ്റിയെട്ട് ഇലകൾ ചന്ദനം കൊണ്ട് രാമനാമം എഴുതുക. ഈ കൂവളത്തിന്റെ ഇലകൾ ശിവലിംഗത്തിനടുത്ത് ഓം നമഃശിവായ നമ മന്ത്രിച്ച് പ്രാർത്ഥിക്കുക. അതേസമയം ചില ക്ഷേത്രങ്ങളിലും തൊഴുതാലും ഫലം ലഭിക്കുന്നതാണ്. ആ ക്ഷേത്രങ്ങളാണ് തിരുമണ്ടാംകുന്ന് ക്ഷേത്രം. മലപ്പുറം ജില്ലയിലാണ് പ്രശസ്തമായ തിരുമണ്ടാംകുന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവതി ക്ഷേത്രമാണെങ്കിലും ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠയും ഏറെ പ്രശസ്തമാണ്. പാർവതി പരമശിവനോടൊപ്പം നിൽക്കുന്ന ഉണ്ണിഗണപതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇഷ്ടമംഗല്യത്തിന് ഭക്തർ ഉണ്ണിഗണപതിക്ക് വഴിപാട് നടത്താറുണ്ട്. മംഗല്യപൂജ എന്നാണ് ഈ വഴിപാട് അറിയപ്പെടുന്നത്. അടുത്ത ക്ഷേത്രമാണ് മഹാബലിപുരം ക്ഷേത്രം. തമിഴ്നാട്ടിൽ ചെന്നൈക്കടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാബലി ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് ഐതിഹ്യം പറയുന്നത്. വിവാഹം തടസ്സമുള്ളവർ ഇവിടെ രണ്ട് പൂമാല സമർപ്പിക്കണം. ഇതിൽ ഒരു പൂമാല പൂജിച്ചതിനു ശേഷം പൂജാരി തിരികെ തരും. ഈ പൂമാല ധരിച്ച് ക്ഷേത്രത്തിൽ ചുറ്റും പ്രദക്ഷിണം ചെയ്താൽ വിവാഹ തടസ്സം മാറുമെന്നാണ് വിശ്വാസം. മറ്റൊരു ക്ഷേത്രമാണ് തിരുമണഞ്ചേരി ക്ഷേത്രം. ക്ഷേത്ര നഗരങ്ങളാൽ പ്രശസ്തമാണ് തമിഴ്നാട്. ക്ഷേത്രങ്ങളാൽ പ്രശസ്തമായ നിരവധി നഗരങ്ങൾ ഇവിടെയുണ്ട്.
അത്തരത്തിൽ ക്ഷേത്രത്തിൽ പ്രശസ്തമായ ഒരു നഗരമാണ് തിരുമണഞ്ചേരി. തമിഴ്നാട്ടിലെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുമണഞ്ചേരിയിലെ ക്ഷേത്രം. ജീവിത പങ്കാളികളെ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർ അനുഗ്രഹം തേടിയെത്തുന്ന ക്ഷേത്രമെന്ന രീതിയിൽ പ്രശസ്തമാണ് ഈ ക്ഷേത്രം. വിവാഹം എന്നർത്ഥം വരുന്ന തിരുമണം, ഗ്രാമം എന്നർത്ഥം വരുന്ന ചേരി എന്നീ വാക്കുകളിൽ നിന്നാണ് തിരുമണഞ്ചേരി എന്ന പേര് ഈ സ്ഥലത്തിന് ലഭിച്ചിരിക്കുന്നത്. ഭഗവാൻ പരമശിവൻ ശ്രീ പാർവതിയെ വിവാഹം കഴിച്ച സ്ഥലമാണിതെന്നാണ് വിശ്വാസം. തിരുമണഞ്ചേരിയിലേക്ക് തീർത്ഥാടനം നടത്തുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി വിജയകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം.